നിനച്ചിരിക്കാത്ത നേരത്തെത്തിയ ദുരന്തത്തിന്റെ നടുക്കം ഇനിയും മാറിയിട്ടില്ല. 241 പേരുടെ ജീവനെടുത്ത അപകടം ബാക്കി വെക്കുന്നത് ചില ചോദ്യങ്ങളും സംശയങ്ങളുമാണ്. പൈലറ്റുമാരും ഏവിയേഷൻ വിദഗ്ധരും ഉൾപ്പെടെ ഉന്നയിക്കുന്ന സംശയങ്ങൾ പലതാണ്.
അപകടത്തിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത് രണ്ട് വീഡിയോകളായിരുന്നു. ആ ദൃശ്യങ്ങളിൽ നിന്ന് 5 സൂചനകളാണ് വിദഗ്ധർക്ക് ലഭിച്ചത്. 1. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഉയർത്താത്തത്. 2. എഞ്ചിൻ തകരാറ്. 3. ഇന്ധനത്തിൽ മാലിന്യം കലർന്നത്. 4. പക്ഷിയിടിച്ചത്. 5. വിമാനത്തിന്റെ ലാൻഡിംഗ് വീലുകൾ മടങ്ങാതെ വന്നത്. സാധാരണഗതിയിൽ വിമാനം ലിഫ്റ്റ് ഓഫ് ചെയ്ത് 5 സെക്കൻഡിനുള്ളിൽ പൈലറ്റുമാർ ലാൻഡിംഗ് ഗിയർ ഉയർത്തുമെന്ന് എയർ സേഫ്റ്റി വിദഗ്ധനായ ക്യാപ്റ്റൻ അമിത് സിംഗ് പറയുന്നു. അഹമ്മദാബാദിൽ തകർന്നു വീഴുന്നതിന് തൊട്ടു മുൻപ് സഹ പൈലറ്റ് മെയ്ഡേ കോൾ നൽകിയിരുന്നു. ദുരന്തമുണ്ടാകുമ്പോൾ എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടിയാണ് മെയ്ഡേ സന്ദേശം നൽകുന്നത്. പറന്നുയരാൻ തക്കവിധത്തിലുള്ള ഉയരത്തിലെത്തുന്ന ഉടനെ ലാൻഡിംഗ് ഗിയർ ഉയർത്തും. എന്നാൽ വിമാനം 400 അടി ഉയരത്തിൽ പറന്നുയർന്നുവെങ്കിലും ലാൻഡിംഗ് ഗിയർ ഉയർത്തിയില്ലെന്ന സംശയമാണ് വീഡിയോ ഉയർത്തുന്നത്. എഞ്ചിൻ തകരാർ സംഭവിച്ചാലോ പക്ഷിയിടിച്ചാലോ പൈലറ്റുമാർക്ക് ലാൻഡിംഗ് ഗിയർ ഉയർത്താനാകില്ല. ഇന്ധനത്തിൽ മാലിന്യം കലർന്നാൽ എഞ്ചിന്റെ പ്രവർത്തനം നിലയ്ക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് കാരണമെങ്കിൽ അത് വിരൽ ചൂണ്ടുന്നത് അട്ടിമറി സാധ്യതയിലേക്കാണ്. വിമാനം റൺവേയിൽ നിന്ന് പറന്നുയരുമ്പോൾ പൊടിപടലങ്ങൾ കാണുന്നതും ശുഭസൂചനയല്ല. അതും എഞ്ചിൻ തകരാറിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് എയർ india മുൻ ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടി. വിമാനം നിലം പതിച്ച രീതിയും അവശിഷ്ടങ്ങളും സൂചിപ്പിക്കുന്നത് വേഗത നഷ്ടപ്പെട്ട് ഇടിച്ചിറങ്ങിയെന്നാണ്. ജനവാസ മേഖലയിലേക്ക് ഇടിച്ചിറങ്ങുമെന്ന് മനസ്സിലാക്കിയ പൈലറ്റ് സുരക്ഷിതമായി ഇറക്കാനായി ശ്രമം നടത്തിയത് ഏവിയേഷൻ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വിമാനത്തിന്റെ നോസ് ഉയർത്തി ഇടിച്ചിറക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. പറന്നുയർന്ന വിമാനം പൊടുന്നനെ താഴ്ന്ന് അഗ്നിഗോളമായി മാറുകയായിരുന്നു. സംശയങ്ങൾ നിരവധി ഉയരുന്നുണ്ടെങ്കിലും അന്വേഷണത്തിന് ശേഷമേ അപകട കാരണം വ്യക്തമാകൂ എന്നും വിദഗ്ധർ പറയുന്നു. ന്യൂസ് ഡെസ്ക് Janam.